Hello, good morning. രാവിലെ തന്നെ ദാ നല്ല മഴയാണ്. അങ്ങനെ ദാ ഞാൻ ബസ്സിലാണ് ഉള്ളത്. എൻ്റെ വണ്ടി കിടക്കുന്നത് എൻ്റെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസം ഷൈജുവേട്ടനും ഒരു വണ്ടിയിൽ ഞാനൊരു വണ്ടിയിൽ വന്നപ്പോൾ രണ്ട് വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരണ്ട വെച്ചിട്ട് ഞാൻ ഷൈജുവേട്ടൻ്റെ വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി അവിടെ വെച്ച് ഹെൽമെറ്റും എടുത്തിട്ടാണ് പോന്നിട്ടുള്ളത്. അങ്ങനെ ദാ ഇനിയിപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ ഹെൽമെറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് ഞാൻ ബസ്സിൽ കയറിയതാണ്. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഞാൻ വണ്ടിയൊക്കെ എടുത്ത് ഓഫീസിലെത്തി. ഓഫീസിലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ ഫുഡ് കോർട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കോർട്ടിൽ ഇതാ നമ്മളെ സർഗാലയ പ്രൊഡക്ട്സ് അല്ലേ, അതിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പ്രൊഡക്ട്സ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രൊഡക്ട്സ് ആണ്. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും, പക്ഷെ അത് ഉണ്ടാക്കി വരാനുള്ള ചാർജാണ് അവർ ഈടാക്കുന്നത്. പക്ഷെ നല്ല പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നില്ല, എനിക്ക് വേഗം ഇറങ്ങണം. ഹിമോനെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഞാൻ ഓഫീസിലേക്ക് വരുമ്പോൾ എന്നെ പിക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ സ്കൂളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അഹിമോനെ പിക്ക് ചെയ്യണം.
ചെറിയച്ഛൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ ഇവരുടെ ഓരോ പ്രോ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു, സ്പേസ് കുറവായതുകൊണ്ട് തന്നെ ഇതാ അവരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷൈജേട്ടൻ്റെ സോങ് ഉണ്ടായിരുന്നു, അതായത് ഗാനമേള. നമ്മുടെ അവിടെയുള്ള ടീം കുറച്ച് പാട്ട് പാടുന്ന ആൾക്കാരൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൈജേട്ടനും പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ മുല്ലക്കുട്ടി കേട്ടോ. ഞാനിതിന് മുന്നേ കാട്ടിയിട്ടുണ്ടായിരുന്നു എൻ്റെ വേറൊരു വീഡിയോയിൽ. നമ്മളെ നെയ്ബറാണ്. അപ്പോൾ ദാ മുല്ലക്കുട്ടിയും പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ചെറിയച്ഛൻ പാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നമ്മളെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും ഒക്കെ എല്ലാവരും പാട്ട് പാടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിനാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാട്ടുകൾ കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ഡി ജെ ഇട്ട് തരത്തുള്ളൂ. അപ്പോൾ ഡി ജെ ഇടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വെയിറ്റിങ്ങിലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങളിതാ ഡി ജെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിച്ച് പൊളിച്ചു കേട്ടോ. ഞങ്ങൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ കല്യാണത്തിന് നേരത്തെ എണീച്ചിട്ട് പോകാൻ വേണം. അങ്ങനെ എന്തായാലും ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അഹിമോനും അതുപോലെ തന്നെ കുറേ ഫ്രണ്ട്സിനെ അവിടെ നിന്ന് കിട്ടിയതിനോണ്ട് തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഡാൻസ് കളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.